നീ അതിൽ ആഹാ, മനുഷ്യന്റെ മോനെ, എത്ര നേരത്തെ വന്നല്ലോടാ ചക്കരെ. എന്തുണ്ടോ വിശേഷം? നീ അവളെ ചീത്ത പറഞ്ഞെന്നൊക്കെ അവളൊന്ന് പറഞ്ഞു. സത്യേടാ? എന്തുവാണ് പേര് മറന്നു. എന്തായിരുന്നു? ഇന്നൊരു ജോലിക്ക് പോയിട്ടുണ്ട്. നോക്കട്ടെ സിറ്റുവേഷൻ. എൻ്റെ കൊച്ചേ, വിഷമിക്കണ്ട കേട്ടോ, നമുക്കെല്ലാം സെറ്റാക്കാം. സമാനപ്പെട. നിന്നെ ഞാൻ പറ്റിക്കത്തില്ല കേട്ടോ. എനിക്ക് സമയം താട്ടോ. എനിക്ക് അറിയാം, അതൊക്കെ റെഡി ആവട്ടെടാ കേട്ടോ. ആരെയാ നിന്നെ ഞാൻ പറ്റ അവള് എന്തോ അവളുടെ പേര്? ജോസേട്ടാ, എൻ്റെ ജോസേട്ടാ, ജോസേട്ടാ, ക്രിസ്മസിൻ്റെ പങ്ക് തന്നില്ലേ? ഇനി ജോസേട്ടാ ക്രിസ്മസിൻ്റെ പങ്ക് തന്നില്ല ജോസേട്ടാ? എൻ്റെ ജോസേട്ടാ, നമ്മുടെ ഡാലിയെ നീ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞവളെ സത്യ? നീ ചീത്ത പറഞ്ഞോ ഡാലിയെ? ജോസേട്ടാ, ക്രിസ്മസിന് പങ്കൊക്കെ ഉണ്ടേ? ജോസേട്ടാ ഇപ്പം എൻ്റെ മൈൻഡ് ഞാൻ അത് വരുന്നില്ല, സോറി. ഒന്ന് തൊടുമ്പോൾ നാണമായി പൂത്തുപോയി. ജോസേട്ടാ, ജോസേട്ടാ, എൻ്റെ ജോസേട്ടാ, ഞാൻ നിനക്ക് ജോലി കിട്ടാൻ വേണ്ടി ചോദിക്കുന്നത്. എൻ്റെ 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 ഇത് നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തന്നാൽ മതി, തരാടാ. ഇതാരാ? രതീഷക്ക, രതീഷണ്ണാ, എൻ്റെ രതീഷണ്ണാ, വാണ്ണ വാണ്ണ. മൈൻഡ് ഇല്ലാട്ടോന്നോ ജോസേട്ടാ? ഞാൻ ഒരേ പ്രശ്നങ്ങളാണ് ജോസേട്ടാ. നിങ്ങളെയൊക്കെ മൈൻഡ് എല്ലാവരും ഉണ്ട് സത്യം. ഞാൻ ഒരേ പ്രശ്നങ്ങളാണ്. മറ്റേ തയ്യൽക്കാരിയാണോ? തയ്യൽക്കാരിയല്ലടാ, നമ്മുടെ ഡാലിയ. ഡാലിയ എവിടെയാണ് ഇത്ര ദിവസം? എനിക്ക് സുഖമില്ലായിരുന്നു, ആശുപത്രിയിലായിരുന്നു സത്യം. ജോസേട്ടാ, ഗിഫ്റ്റ് ഒന്നും തരുന്നില്ല. രതീഷ, രതീഷ, എനിക്കൊരു ഗിഫ്റ്റ് അടിക്ക് രതീഷ, പ്ലീസ് രതീഷ. എന്നോട് സ്നേഹമുണ്ടോ ജോസേട്ടന്? രതീഷിന് സ്നേഹമുണ്ടോ? ഒരു ഗിഫ്റ്റ് അടിക്ക്. ഇത്ര ദിവസം സുഖമില്ലാതെ കിടക്കുമായിരുന്നു, ആരും എന്നെ അന്വേഷിച്ചില്ലല്ലോ. തൊടുമ്പോൾ ഞാൻ വെറുതെ പൂത്തു പോയി നാണമായി വീഴാതെ.
ആരാ? എന്തായാലും ഞാനൊന്നും പറഞ്ഞില്ല. അത് മറ്റേ തയ്യൽക്കട ചാനൽ വെറുതെ ഞാൻ നോക്കിയപ്പോൾ ആ ഏതോ പെണ്ണുങ്ങളുടെ ലൈവിൽ പോയപ്പോൾ നീ ചീത്ത പറഞ്ഞത് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ്. അതൊക്കെ ഇഷ്ടമല്ലായിരിക്കും. അനുമുത്തേന്ന്. ആഹാ റോയി കരളേ, എവിടെ റോയി? എന്നോണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇവിടെ ആരും എനിക്കൊന്നും തന്നില്ല. രതീഷ് തന്നില്ല, ജോസേട്ടൻ തന്നില്ല. എല്ലാം ലൈക്കും കൂടെ അടിക്കുന്ന 4 പേര് വന്നു. 2 ലൈക്ക് 3 ലൈക്കേ ഉള്ളൂ. ഒന്ന് തൊടുമ്പോ തിരികെ പോയോ? വന്നതും മിച്ചം, പോയതും മിച്ചം, എല്ലാം മിച്ചം. ഞാൻ വെറുതെ പൂത്തു പോയി നാണമായി. ഉമ്മയൊക്കെ വെച്ച് എന്നെ ഉമ്മ വെച്ച. തിരികെ മടങ്ങുവാൻ തീരത്തട. റോയി, എന്നെ റോയേട്ടാ, എന്നെ ഒന്ന്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാൻമതി പൊന്തേനും വയമ്പുമുണ്ടോ വാനം പാടിത്ത. എന്താ പറഞ്ഞത് കേട്ടില്ല. എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ഇടാനാ പറഞ്ഞത്. രതീഷിനോടല്ലേ ചോദിച്ചേ? ഗിഫ്റ്റ് അടിക്കാൻ, ഗിഫ്റ്റ് അടിക്കാൻ, ഗിഫ്റ്റ് സർപ്രൈസ്. ഇവിടെ ഒരേ സാധനങ്ങളൊക്കെ തരാനുണ്ട് രതീഷേ. രണ്ടുപേരും ഞാനും, മൂന്ന് പേരും ഞാനും. ഞാൻ അതവിടെ വരാതെ ആരും എന്നെ കാണാൻ വരില്ല. അതുകൊണ്ട് വിശക്കുന്നു. മണിക്കുയിലേ വിശക്കുന്നു, ഒന്നും ചെയ്യാൻ വയ്യ. എനിക്ക് വേണ്ടെന്ന്. ഇത്തിരി ചോറ് നല്ലൊന്നും കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടോ എന്താ കാണാൻ വരാൻ? ഞാൻ വന്നുണ്ടായിരുന്നു. പാലും കുടമെടുത്ത് അഴകാ പട്ടുടുത്ത് മച്ചാ മച്ചാ നിന്നെ കാണാ അഴകാകും എന്തിരി തോന്നും. മെമ്പർഷിപ്പ് ലൈക്ക് എപ്പോഴാണ് വരിക? ലൈവോ വരാം, നോക്കട്ടെ. രണ്ട് മൂന്ന് പേരും കൂടെ എടുത്ത് ഇപ്പം വരാം. മൂന്ന് പേരും കൂടെ എടുക്കട്ടെ. ഇപ്പോൾ ഒരു ഗിഫ്റ്റ് ഇട്, ചെറിയൊരു ഗിഫ്റ്റ് എടുത്തിട്ട്. എനിക്ക് പാൻ ഗിഫ്റ്റ് ചെയ്യാം. മറ്റേത് എൻ്റെ ജോസേട്ടൻ എന്നും തരും. ഇപ്പോൾ ജോസേട്ടൻ തരുന്നില്ല. ജോസേട്ടൻ പോയോടെ? ഇവിടെ ഇല്ല.
അയ്യോ, ഉറക്കം വരുന്നു. എത്ര ദിവസമായി ഞാൻ എടുത്തിട്ടില്ല. ഒന്ന് എടുത്തിട്ടില്ലല്ലോ, ഒന്ന് എടുക്ക് ചേട്ടനൊന്ന് എടുക്ക് ചേട്ടാ. അല്ല, ഇത് എവിടെയാ ഉള്ളത്? നിന്നെ കണ്ട് കുറേ ആയല്ലോടി മോളെ. അയിമ്മടെ പൊളുസു. ഞാൻ വന്നല്ല, ദേ വന്നു, ദേ നിൽക്കുന്നു നിങ്ങളുടെ മുന്നിൽ. കൺപീലിയിൽ കണ്ടവൻ സൂര്യനെ നീ കണ്ണാടിയാക്കുന്നതോർമ്മ വരും. മെമ്പർഷിപ്പ് എടുത്തെന്ന് എനിക്കറിയാം. അല്ലാതെ ഗിഫ്റ്റ് അടിക്കും, ഗിഫ്റ്റ്, ചെറിയ ചെറിയ ഗിഫ്റ്റ്. അവിടെ ഒരു ഗിഫ്റ്റ് അടിക്കാമെന്നാ പറഞ്ഞത്. എന്തോ ജോസേ, അല്ല എന്തോ രതീഷേ, സ്നേഹമില്ലാത്ത. ഭയങ്കര ക്ഷീണം. ഇളവന്നൂർ പുഴയോരം ഞാൻ വെറുതെ പൂത്തുപോയി നാണമായി. എന്തുവാണ് ചിരിച്ചത്? സ്നേഹമില്ല അല്ലേ? ഗൂഗിൾ പേ നമ്പർ ഉണ്ടായില്ല. ഗൂഗിൾ പേയിലിടണ്ട, ഇതിലിട്ടാൽ മതി. ഗൂഗിൾ പേ എന്തിനാ മുത്തേ? മുത്തേ പൊന്നേ പിണങ്ങല്ലേ. എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്താ സ്നേഹമില്ലാത്തവരെ? മണ്ണാത്തിപ്പുഴയുടെ തീരത്ത് വരുമോ ആരെങ്കിലും? ഒന്ന് ഇങ്ങോട്ട് വരുമോ? മെമ്പർഷിപ്പ് ലൈബ്രറി നീ അവിടെ കാത്തിരുന്നു. ഇന്ന് വരുമോ? ഒന്നും തീരുമാനമായില്ല. രണ്ടുപേർക്ക് വേണ്ടി നമുക്ക് വരാൻ ഒക്കത്തില്ല. ഒരു 10 പേരെങ്കിലും എടുക്കണം. 10 പേരത്തെ എപ്പോഴാണ് ഓടി വരും. ഓടി വാ കാറ്റേ, ആടി വാ കാറ്റേ എന്ന് പറഞ്ഞു. 7:30, ഇവിടെ 7:30 ആയപ്പോൾ അവിടെ എത്ര മണിയായി? 7:30, 8, 10 മണിയായി. ആരും ഉറങ്ങുന്നില്ല. ഇന്ന് വരുമ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കൽ. ജോസേട്ടാ, ബാങ്ക് സെർവർ ഇല്ല. എന്താ ജോസേട്ടാ ഇങ്ങനെ? നിങ്ങളെന്താ ജോസേട്ടാ ഇങ്ങനെ? എന്നോടെന്താ ആത്മാർത്ഥ സ്നേഹമില്ലാത്ത?
എന്നെ പറ്റിച്ച്. എന്നോട് കൂട്ടില്ല. കിളിയേ കിളിയേ മണി മണി മേഘത്തു. ഇല്ല. തൊടുമ്പോൾ ഞാൻ വെറുതെ പൂത്തുപോയി നാണമായി. 10 മിനിറ്റ് വന്നിട്ടൊന്നും ആരും വരുന്നില്ലല്ലോ. ഞാനും പിണക്കം. അയ്യോ, പിണങ്ങല്ലേ, പാവല്ലേ, ഞാനൊരു പാവല്ലേ, പിണങ്ങല്ലേ, എനിക്ക് സങ്കടമാവും. ചുമ്പലോണ്ട് വേണ്ട വേണ്ട. Good night, good night ജോസേട്ടാ, ഗുഡ് നൈറ്റ്. മെമ്പേഴ്സ് ലൈവ് ഇന്ന് വരുമോ? ഒറ്റയ്ക്കാണ്, ഇനി ഒറ്റയ്ക്കല്ല ഉള്ളൂ. ഉറക്കം വരുന്നു. ഞാൻ വെറുതെ പൂത്തു പോയി നാണമാ. നിന്റെ കൂട്ടുകാരിയുടെ, ഏ? നിന്റെ കൂട്ടുകാരിയുടെ മനസ്സിലായില്ല ചേട്ടാ. എന്താ എന്താ പ്രശ്നം? ഞാൻ പോവാം, പിന്നെ വരാൻ എനിക്ക് പേടിയാ.